നിബി റെഡിയല്ലേ?
യാ.
സി പി ഐ എമ്മിന്റെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ പുതിയ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ട് മാറിയിരിക്കുന്ന ഒരു മലയാളിയാണ്. ആരാണ്?
M A Baby.
M A Baby. M A Baby അത് കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് കേരളത്തിൽ വന്നത് ഇന്നലെയാണ്. ഇന്നലെ വന്നപ്പോൾ അദ്ദേഹം ഒരു സ്ഥലം സന്ദർശിച്ചിരുന്നു, ആലപ്പുഴ ജില്ലയിലെ. ഏതായിരിക്കും? ഒരു സമരകുടീരത്തിൽ. ഏതായിരിക്കും ആലപ്പുഴ ജില്ലയിൽ? നിഷാൻ അടിക്കടാ. വയലാർ. പുന്നപ്ര വയലാർ സമരമല്ലേ? ഇപ്പൊ വയലാർ സമര കുടീരത്തിൽ നിന്നല്ലേ തുടങ്ങുള്ളൂ.
ആ.
പുന്നപ്ര വയലാർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏത് വർഷമാണ് പുന്നപ്ര വയലാർ സമരം നടന്നത്?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്.
അടിച്ചാ അടിക്കണ്ട, നാൽപ്പത്തിയാറ് ശരിയായ ഉത്തരവാണ്. നാൽപ്പത്തിയാറിലെ പുന്നപ്ര വയൽ നാൽപ്പത്തിയാറിലെ പുന്നപ്ര വയലാർ സമരത്തിന്റെ ഭാഗമായിട്ട് സമരസേനാനികളെ അടിച്ചൊതുക്കിയ ക്രൂരനായ ഒരു പോലീസുകാരൻ പിന്നീട് അറിയപ്പെടുന്ന മലയാള സിനിമാ നടനായി. അദ്ദേഹത്തിന്റെ പേരാണ് സത്യൻ.
സത്യൻ.
ശരിയായ ഉത്തരം. സത്യനെ കുറിച്ച് മനോഹരമായ ഒരു നോവൽ ഈ കഴിഞ്ഞ വർഷം ഇറങ്ങിയിട്ടുണ്ട്. നോവലിന്റെ പേര് സത്യം. ആരാണ് എഴുതിയത്?
രാജീവ് ശിവശങ്കർ.
രാജീവ് ശിവശങ്കർ ശരിയായ ഉത്തരവാണ്. പുന്നപ്ര വയലാറിന്റെ ചരിത്രം വരുന്ന പുസ്തകമാണ് വയലാർ ഗർജിക്കുന്നു. ആരെഴുതി? പ്രശസ്തനായ ഒരു സിനിമാ സംവിധായകനായിരുന്നു അദ്ദേഹം. അതിനേക്കാൾ ഉപരി നല്ല മികച്ച കവിതകൾ എഴുതിയ ആളാണ്, പാട്ടുകാരനാണ്, പാട്ട് എഴുതുന്നയാളാണ്.
ഈ ബാലചന്ദ്രൻ അല്ല,
പി ഭാസ്കരൻ. കൊടുക്കടി. തലയോട്. പുന്നപ്ര വയലാറിന്റെ പശ്ചാത്തലത്തിലുള്ള മലയാളത്തിലെ മറ്റൊരു മനോഹരമായ നോവലാണ് തലയോട്. ആരായിരിക്കും എഴുതിയത്? ആലപ്പുഴക്കാരൻ. ആലപ്പുഴ കോട്ടടിയാ കുട്ടനാടിന്റെ കലാകാരനായിരുന്നു,
കെ
ഞാൻ രണ്ടെണ്ണം അടിക്കുന്നു.
തകഴിയായിരുന്നു. അടുത്തത് മറ്റൊന്ന് പി കേശവദേവ്. കേശവദേവ് പുന്നപ്ര വയലാറിന്റെ പശ്ചാത്തലമാക്കി ഗംഭീരമായ ഒരു നോവൽ എഴുതിയിട്ടുണ്ട്. പേര് പറയാമോ?
അറിയാവുന്നായിരുന്നു.
ഒരുമയുണ്ടെങ്കിൽ ഒലക്ക ശരിയായ ഉത്തരവാണ്.
ഒലക്ക.
കെ വി മോഹൻകുമാറിന് അദ്ദേഹത്തിന് ഒരുപാട് അവാർഡുകൾ നേടിക്കൊടുത്ത ഒരു കൃതിയുടെ പശ്ചാത്തലവും പുന്നപ്ര വയലാറാണ്. പറയാമോ?
കേവി
കെ വി മോഹൻകുമാറിന്റെ ഉഷ്ണരാശി അടിക്കൊടുത്തു. അവസാനത്തെ ചോദ്യം, തുലാം പത്ത് സമരം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പ്രശസ്തമായ സമരം ഏത്?
പുന്നപ്ര സമരം.
യെസ്.
<laughs>